കൈത്താക്കാലം അഞ്ചാം ഞായർ വചന വിചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം ലൂക്കാ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഈശോ ഒരു ഭൂതാച്ഛാടനം നടത്തുകയാണ്, എക്സോർസിസം. ഈശോ ഊമനായ ഒരു പിശാചിനെ ബഹിഷ്കരിക്കുമ്പോൾ ചിലർ ഈശോയെ കുറ്റപ്പെടുത്തുകയാണ്. ഇവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് പിശാചുക്കളുടെ തലവനായ ബെൽസബൂലിനെ കൊണ്ടാണ്. സുവിശേഷത്തിൽ ബെൽസബൂൽ എന്ന പദം ഏറ്റവും അവജ്ഞയോടെ പിശാചിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്. ഈച്ചകളുടെ നാഥൻ എന്നൊരർത്ഥവും കൂടെ ഈ പദത്തിനുണ്ട്. അപ്പോൾ ഈശോ വ്യക്തമായിട്ട് ഇരുപതാമത്തെ വാക്യത്തിൽ അവരെ തിരുത്തുകയാണ്, പിശാചുക്കളുടെ തലവനെ കൊണ്ടല്ല, ദൈവകരം കൊണ്ടാണ് ഞാൻ ദുഷ്ടാത്മാക്കളെ പുറത്താക്കുന്നത്. എന്താണ് ഈ ഫിംഗർ ഓഫ് ഗോഡ്? ദൈവകരം അഥവാ ഫിംഗർ ഓഫ് ഗോഡ് എന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മ ശക്തിയാലാണ് അശുദ്ധാത്മാക്കൾ ബഹിഷ്കൃതരാകുന്നത് എന്ന ഈശോ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഈശോ തന്ന വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. സഹായകനായ പരിശുദ്ധാത്മാവിനെ ഞാൻ അയക്കും എന്നുള്ളത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവായ ദൈവത്തെ നമുക്ക് തന്നിരിക്കുന്നത് എന്തിനാണ് എന്നാണ് ഇന്നത്തെ ദിവസം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിലെ കെട്ടുകൾ അഴിക്കുന്നതിനായിട്ടാണ് പരിശുദ്ധാത്മാവായ ദൈവം. ഏറ്റവും സുന്ദരമായ വിമോചന പ്രാർത്ഥന അഥവാ ഡെലിവറൻസ് പ്രയർ എന്താണ് എന്ന് ചോദിച്ചാൽ അത് യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിലാണ്. അവൻ്റെ കെട്ടുകളഴിക്കുവിൻ, അവൻ പോകട്ടെ. ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവമാണ് അത്. യഹൂദരുടെ ആചാരപ്രകാരം മരിച്ച വ്യക്തികളെ നാടകൾ കൊണ്ടും തുണികൾ കൊണ്ടുമെല്ലാം കെട്ടി മുഖമാവരണം ചെയ്താണ് കല്ലറയിൽ സംസ്കരിച്ചിരുന്നത്. ആ കെട്ടുകൾ അഴിക്കുവിൻ എന്ന ഒരു ഒന്നാമത്തെ അർത്ഥം അതിനുണ്ട്. അതിനെല്ലാം ഉപരിയായിട്ട് പാപത്തിൻ്റെ അടിമത്തത്തിൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ എന്ന ഒരു വ്യംഗ്യാർത്ഥവും കൂടെ ആ വചന ഭാഗത്തുണ്ട്. ഏറ്റവും സുന്ദരമായ വിമോചന പ്രാർത്ഥനയാണ് അവൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ എന്നുള്ളത്. രണ്ടാമതായി പ്രായശ്ചിത്തത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ആത്മാവാണ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ പ്രായശ്ചിത്തവും പ്രാർത്ഥനയും അനുഷ്ഠിക്കപ്പെടണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം അത്യാവശ്യമാണ്. ഇന്നേ ദിവസം എല്ലാ വൈദികരുടെയും സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അദ്ദേഹത്തിന് പാപികളെ മാനസാന്തരപ്പെടുത്തുന്നതിന് മണിക്കൂറുകൾ കുമ്പസാരക്കൂട്ടിൽ ചെലവഴിക്കുന്നതിനെല്ലാം വലിയ ദൈവകൃപ ലഭിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പക്കൽ കുമ്പസാരിക്കുന്നതിനായിട്ട് ഫ്രാൻസിലെ ആർസ് എന്ന കൊച്ചു ഗ്രാമത്തിൽ മണിക്കൂറുകളും ദിവസങ്ങളും നീണ്ടു നിൽക്കുന്ന ക്യൂ ഉണ്ടായിരുന്നു. ആളുകൾ വിദൂര ദേശത്തു നിന്ന് വന്ന് ആ വിശുദ്ധ വൈദികൻ്റെ പക്കൽ കുമ്പസാരിക്കുന്നതിനായിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തിന് പാപികളെ മാനസാന്തരപ്പെടുത്തുന്നതിനും കുമ്പസാരിപ്പിക്കുന്നതിനുമുള്ള വലിയ വരം ഈശോ നൽകി അനുഗ്രഹിച്ചത്? അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലെ പ്രായശ്ചിത്ത ജീവിതമാണ്.
വളരെ കുറച്ച്, ഏതാണ്ട് ആ ആ കാലഘട്ടത്തിൽ പാവപ്പെട്ടവർ ഭക്ഷിച്ചിരുന്ന ഉരുളക്കിഴങ്ങ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭക്ഷണം. വളരെ കുറച്ച് ഭക്ഷിക്കുകയും വളരെ കുറച്ച് ഉറങ്ങുകയും ദണ്ഡന ഉപകരണങ്ങൾ തൻ്റെ ആത്മീയ ജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പാപികളുടെ മാനസാന്തരത്തിനായിട്ട് ശക്തമായ പ്രായശ്ചിത്ത പ്രാർത്ഥനാ ജീവിതമാണ് അദ്ദേഹം നയിച്ചിരുന്നത്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ടാണ്. മൂന്നാമതായി ശക്തിയുടെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. പാപത്തിൽ വീഴാതെ വിശുദ്ധിയിൽ ജീവിക്കുന്നതിന് ഈശോയെ ദൂരദേശങ്ങളിൽ പോയി, മിഷൻ പ്രദേശങ്ങളിൽ പോയി, നമുക്ക് ചുറ്റുമുള്ള ചുറ്റുമുള്ളവരുടെ ഇടയിലെല്ലാം ഈശോയെ പ്രഘോഷിക്കുന്നതിനും സുവിശേഷത്തിന് സാക്ഷ്യം കൊടുത്ത് ജീവിക്കുന്നതിനും ശക്തിയുടെ ആത്മാവാണ് നമ്മെ ശക്തിപ്പെടുത്തുന്നത്. നാലാമതായി ആശ്വാസദായകനാണ് പരിശുദ്ധാത്മാവ്. സ്നേഹമുള്ളവരെ, ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരി കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്ത, പ്രകൃതി ദുരന്തത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാനുഷികമായി ചിന്തിച്ചാൽ ഈ നഷ്ടം നികത്താൻ, കാരണം ഒരു ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ചതത്രയും ഒരു തിരിച്ചറിയൽ രേഖ പോലും അവശേഷിക്കാതെ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ, ഇത് കണ്ട കേട്ട നമുക്ക് പോലും ഈ ദുരന്തം ഉൾക്കൊള്ളാൻ പലപ്പോഴും സാധിക്കുന്നില്ല. ഒരുപക്ഷെ ചിന്തിച്ചാൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് തന്നെ കോട്ടം തട്ടുന്ന രീതിയിൽ ഒരു വലിയ ദുരന്തം. എന്തുകൊണ്ട് എൻ്റെ ദൈവമേ ഞങ്ങൾക്കിത് സംഭവിച്ചു, ഈ മനുഷ്യർക്ക് എന്തുകൊണ്ടിത് സംഭവിച്ചു, ഇങ്ങനെയുള്ള സഹനത്തിൻ്റെ ദുഃഖത്തിൻ്റെ വലിയ നിമിഷങ്ങളിലെല്ലാം മനുഷ്യൻ്റെ വാക്കുകൾക്ക് പരിധിയും പരിമിതിയുമുണ്ട്. ശക്തിപ്പെടുത്തേണ്ടത് വലിയ സഹനം ജീവിതത്തിലുണ്ടാകുമ്പോൾ, വലിയൊരു പ്രതിസന്ധി നമ്മുടെ സമൂഹത്തിലുണ്ടായപ്പോൾ ആ സഹനം, ആ ദുരന്തം അനുഭവിച്ച മനുഷ്യരെ ശക്തിപ്പെടുത്തേണ്ടത് പരിശുദ്ധാത്മാവാണ്, ആശ്വാസദായകനായ പരിശുദ്ധാത്മാവാണ്. ഒരുപക്ഷെ വീണ്ടും അധ്വാനിച്ച് നല്ല മനുഷ്യരുടെ സഹകരണത്തോടുകൂടെ നഷ്ടപ്പെട്ട സമ്പാദ്യമെല്ലാം ഒരുപക്ഷെ വീണ്ടെടുക്കാൻ സാധിച്ചേക്കാം. എങ്കിലും നഷ്ടപ്പെട്ടു പോയ ഉറ്റവരുടെ, വേണ്ടപ്പെട്ടവരുടെ ജീവൻ അതിന് പകരം വെക്കാൻ ഒന്നുമാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആശ്വാസദായകനാണ് പരിശുദ്ധാത്മാവ്. വിശുദ്ധിയുടെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ഈ കാലഘട്ടത്തിൽ വിശുദ്ധി അങ്ങനെയുമാകാം ഇങ്ങനെയുമാകാം, കോംപ്രമൈസ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ വിശുദ്ധ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ കോംപ്രമൈസ് എന്നൊന്നില്ല. അപ്പോൾ വിശുദ്ധിയിൽ കോംപ്രമൈസ് ഇല്ലാതെ, വിട്ടുവീഴ്ചയില്ലാതെ, അണുവിട മാറാതെ ജീവിക്കണമെങ്കിൽ അതിന് നമ്മെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവാണ് പരിശുദ്ധാത്മാവ്. എൻ്റെ ജീവിതത്തിൽ ശരിയായ തീരുമാനം, ജ്ഞാനത്തിൻ്റെ വിവേകത്തിൻ്റെ തീരുമാനം തക്ക സമയത്തെടുക്കുന്നതിന് നമുക്ക് പ്രേരണ തരുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഈ ഒരു തീരുമാനം എനിക്ക് നേരത്തെ എടുക്കാതെ പോയി, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്കിത് നേരത്തെ തോന്നാതെ പോയി. ആ തക്ക സമയത്ത്, കൃത്യമായ സമയത്ത് ശരിയായ വിശുദ്ധിയുടെ പാതയിലൂടെ നല്ല തീരുമാനങ്ങളെടുത്ത് നമ്മെ മുൻപോട്ട് നയിക്കുന്നത് അത് പരിശുദ്ധാത്മാവായ ദൈവമാണ്.
അവസാനമായി ഫലദായകത്വത്തിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് അധ്വാനിക്കുന്നവരാണ്. രാപ്പകൽ വെള്ളം കോരിയിട്ട് അവസാനം കുടത്തിൽ ഒരു തുള്ളി വെള്ളമില്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഫലദായകത്വം നൽകുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ ഓട്ടക്കുടത്തിൽ വെള്ളം കോരിയതുപോലെയാകും നമ്മുടെ ആത്മീയ ജീവിതം, നമ്മുടെ അനുദിന ജീവിതം എന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാനും ഓരോ കാര്യങ്ങളും ആലോചന ചോദിച്ച് ചേർന്ന് നിൽക്കാനും. കാരണം ഈശോ പറയുന്നുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിലെ അടിമത്തത്തിൻ്റെ, തഴക്കദോഷങ്ങളുടെ, പാപബന്ധങ്ങളുടെ എല്ലാം കെട്ടുകളഴിക്കാൻ, വിശുദ്ധ ജീവിതം നയിക്കാൻ, ജീവിതത്തെ ശക്തിപ്പെടുത്താൻ, ശരിയായ തീരുമാനങ്ങളെടുക്കാൻ, ഇതെല്ലാം നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈശോയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ഫിംഗർ ഓഫ് ഗോഡ്, ദൈവകരമാണ്. ഈ ചിന്ത നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. പരിശുദ്ധാത്മാവായ ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമീൻ.